പിന്നെന്താ പ്രശ്നം വെച്ചാൽ narendramodi സ്വയം അങ്ങ് വിചാരിക്കുകയാണ് താൻ ദൈവമാണ്.
Reporter TVയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രോഗ്രാം, ഏറ്റവും ജനശ്രദ്ധ പിടിച്ചു പറ്റിയ പ്രോഗ്രാമാണ് എല്ലാ ദിവസവും രാത്രി നടക്കുന്ന മീറ്റ് the editors എന്നുള്ള പ്രോഗ്രാം. ഏറ്റവും കാലിക പ്രസക്തമായ സബ്ജക്റ്റുകളും എല്ലാ എഡിറ്റേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിരുന്ന് ഗംഭീരമായ ചർച്ചയായിരിക്കും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നല്ല രസമാണ് അവർ തമ്മിലുള്ള ചർച്ചകൾ, വാഗ്വാദങ്ങൾ, അവർ തമ്മിലുള്ള വാദപ്രതിവാദങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പലരും പല കാഴ്ചപ്പാടാണ്, അതിലൊരു വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറല്ല. sujayaparvathy മിക്കവാറും ഈ മറ്റു 3 പേരും 4 പേരുമായിട്ടും ഏറ്റുമുട്ടുന്നത് നല്ല രസകരമായ കാഴ്ചയാണ്. നമുക്ക് ഇന്നലെ നടന്നൊരു പ്രോഗ്രാം ഒന്ന് കേട്ട് നോക്കാം. ഇലക്ഷനിൽ മോദി ഉറപ്പിച്ചോ എന്നൊരു ചോദ്യവുമായിട്ടാണ് എഡിറ്റേഴ്സ് ഡെസ്ക് ഇന്നലെ വന്നത്. അതിൽ ഉണ്ണി ബാലകൃഷ്ണൻ നടത്തുന്ന അതിശക്തമായ ചില നിരീക്ഷണങ്ങളുണ്ട്. വളരെ സ്പഷ്ടതയോടുകൂടിയുള്ള ആ കാഴ്ചപ്പാട് അതിശക്തമായി അദ്ദേഹം അവതരിപ്പിക്കുന്ന രീതിയൊന്ന് നമുക്ക് കേട്ട് നോക്കാം. പക്ഷെ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയണം, ഇന്നലെ sujayaparvathy ഉണ്ടായിരുന്നില്ല. sujayaparvathy ഉണ്ടായിരുന്നെങ്കിൽ അതിശക്തമായ മറുപടി തിരിച്ചും കൊടുത്തേനെ. അത് നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇതിലേറ്റവും സങ്കടകരമായ അവസ്ഥ. തീർച്ചയായും ആ സുജയ്ക്ക് ഇതിനോടുള്ള എന്താണ് മറുപടി എന്ന് കേൾക്കാൻ നമുക്ക് താല്പര്യമുണ്ടായിരുന്നു.
ഈ narendramodi ഉറപ്പിച്ചോ എന്നാണല്ലോ നമ്മുടെ ചോദ്യം. narendramodi ഉറപ്പിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം narendramodi ഉറപ്പിച്ചിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തെ തന്നെ ദൈവത്തിൻ്റെ അവതാരമായി പ്രഖ്യാപിച്ചത്. അത്
പോല ഈ ഭഗവാൻ ഒരു ആപത്തും വരാതെ സൂക്ഷിക്കണേ. മറ്റു ഭഗവാന്മാരെ കാത്തോളണേ, അനുഗ്രഹിക്കണേ.
നമസ്കാരം.
ഓ
നമസ്കാരം. ഞങ്ങള് ക്ഷേത്ര കമ്മിറ്റിക്കാരാ.
ഓ,
ദർശനം കഴിഞ്ഞെങ്കിൽ ഓഫീസിലേക്ക് ഇരിക്കാം.
അയ്യോ ക്ഷമിക്കണം, ആതിഥ്യം സ്വീകരിക്കാനുള്ള നേരല്ല.
ഓ, സ്വാമിജി ഏതാശ്രമത്തില്?
പൂർവാശ്രമം അമ്പിലും തുരുമ്പിലും സർവചരാചരങ്ങളിലും ഈശ്വരനെ ദർശിച്ചു കഴിയണം.
താമസം വേണമെങ്കിൽ ഇവിടെ ഏർപ്പാടാക്കാം.
അതെ,
സർക്കാരിന്റെ അതിഥി മന്ദിരം അതാ ശീലം. ചെന്നില്ലെങ്കിൽ അവർ കൂട്ടിക്കൊണ്ടുപോകാൻ വരും. പിന്നെ താളമേളങ്ങളോട് ആനയിച്ചു കൊണ്ടുപോകും. അതിനിട വരുത്തും മുമ്പ് അങ്ങ് ചെല്ലണം.
അത് ശരി, ആയിക്കോട്ടെ.
ഓ ഭഗവാനെ.
എന്തൊരു തേജസ്സാണല്ലേ.
അതെ അതെ.
അങ്ങേയറ്റം ആത്മവിശ്വാസ കുറവുള്ള ഒരാൾ നടത്തുന്ന പ്രസ്താവനയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം വിവേകാനന്ദ പാറയിലെ ധ്യാനത്തിലേക്ക് പോകുന്നു. നമുക്ക് നേരത്തെ അറിയാലോ, 2019 മെയ്യിലും ഇതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിപ്പിച്ചിട്ട് കേദാർനാഥിൽ, ഉത്തരാഖണ്ഡിലെ കേദാർനാഥിലെ ഗുഹയിൽ പോയി അദ്ദേഹം ഒരു ദിവസം ധ്യാനം. കൊണ്ടാണ് ഒരാൾ ഒരു രാഷ്ട്രീയ തിരഞ്ഞെടുപ്പ് മത്സരത്തിൽ അദ്ദേഹത്തെ സ്വയം ദൈവമായി പ്രഖ്യാപിക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അവതാരമായി പ്രഖ്യാപിക്കുന്നത്? നോക്കൂ, അദ്ദേഹത്തിനൊരു ലെജിറ്റിമസി ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉണ്ണി സാറിൻ്റെ ഈ കാഴ്ചപ്പാടിനോട് sujayaparvathy ഉണ്ടായിരുന്നെങ്കിൽ പ്രതികരിച്ചേനെ.
sujayaparvathy ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ പ്രതികരിച്ചിരിക്കാം. എന്താണ് narendramodiക്ക് കുഴപ്പം? narendramodiക്ക് സ്വയം ദൈവത്തെ പോലെ ആകാൻ പാടില്ലയോ? അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമല്ലയോ? ദൈവത്തെ പോലെ ഒരാൾക്കാകാൻ കഴിയുക എന്നുള്ളത് തന്നെയാണല്ലോ ഏറ്റവും ഒരാളുടെ ജീവിതത്തിൽ പരമമായ ലക്ഷ്യം. എല്ലാവരും പെർഫെക്ഷനിലേക്ക് അല്ലെങ്കിൽ നന്മയുടെ പരമോന്നത പദവിയിലേക്ക് നടക്കുക, നടന്നെടുക്കുക എന്ന് തന്നെയല്ലേ ഒരാൾക്ക് നേടാൻ കഴിയേണ്ടത്. അത് narendramodi ചെയ്യുന്നു, ജനങ്ങളോട് സംവദിക്കുന്നു എന്നതിൽ എന്താണ് തെറ്റ് ഉണ്ണി സാറേ എന്നൊരു പക്ഷേ sujayaparvathy ചോദിച്ചിരിക്കാം. ഇതിലും കടുത്ത ഭാഷയിലായിരിക്കും sujayaparvathy ചോദിച്ചിരിക്കുക. ഇത് വളരെ മയപ്പെട്ട് നമ്മൾ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ സുജയ പാർവതിയാണെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണന് നല്ല തക്കതായ മറുപടി കൊടുത്തു കാണും, നല്ല കുറിക്ക് കൊള്ളുന്ന മറുപടി.
2018 വെങ്കയ്യ നായിഡുവാണ് ആദ്യമായിട്ട് മോദി ദൈവത്തിൻ്റെ സമ്മാനമാണെന്ന് പാർലമെന്റിൽ പറയുന്നത്. അന്ന് അദ്ദേഹം പാർലമെന്ററി കാര്യമന്ത്രിയായിരുന്നു. പിന്നീട് ഇങ്ങോട്ടേക്ക് ഇതുപോലുള്ള വാഴ്ത്തുപ്പാട്ടുകളുടെ ഒരു പ്രവാഹം തന്നെയായിരുന്നു. 2020 മേഘാലയ ഗവർണറായിരുന്ന തഥാഗത് റോയ് പറഞ്ഞത് കൃഷ്ണന്റെ അവതാരമാണ് narendramodi എന്നാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുരിയിൽ, ഒറീസയിലെ പുരിയിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സംബിത് പാത്ര BJPയുടെ വക്താവാണ്. അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ അവതാരമാണ്. ഒരു പടി കൂടി കടന്നിട്ട് ലോർഡ് ജഗന്നാഥ, പുരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ജഗന്നാഥ ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടുത്തെ ജഗന്നാഥൻ എന്ന് പറയുന്ന ദൈവം പോലും മോഡിയുടെ ഭക്തനാണ് എന്ന് പറഞ്ഞു വെച്ചു. അപ്പൊ ദൈവത്തിനും മീതെ പ്രതിഷ്ഠിച്ചു സംബിത് പാത്ര. ഈ
അങ്ങനെ narendramodiയെ ഇവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ആ പാർട്ടിയിൽപ്പെട്ട നേതാക്കൾ അദ്ദേഹത്തെ കാണുന്നുണ്ടെങ്കിൽ എന്താണ് കുഴപ്പം? ഒരു നേതൃത്വമുണ്ടാകുക, അതിശക്തമായ ഒരു നേതൃത്വമുണ്ടാകുക, അത് ദൈവത്തോളം തന്നെ വളർന്ന അല്ലെങ്കിൽ ദൈവത്തിലേറെ ശക്തിയുള്ള ഒരാളായി കാണുക എന്നുള്ളത് പറയുന്നതിൽ എന്ത് തെറ്റാണ്? അത് മറുപക്ഷത്ത് അങ്ങനെ ഒരാളില്ല എന്നുള്ളതിൽ അസൂയ കൊണ്ട് തന്നെ ഉണ്ണി സാറ് പറഞ്ഞു വെക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
മുൻകാലങ്ങളിൽ നിന്ന് തന്നെ ഈ പറയുന്ന ദൈവമായി പ്രഖ്യാപിക്കാനുള്ള അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനായി കാണിക്കാനുള്ള മോദിയെ അവതരിപ്പിക്കാനുള്ള ശ്രമം BJPയിൽ പല നേതാക്കൾ പലപ്പോഴായി നടത്തിയിട്ടുണ്ട്. പാർലമെന്റിൽ ചെങ്കോല് പ്രതിഷ്ഠിച്ചത് ആരാണ്? അത് narendramodiയാണ്. പ്രാണപ്രതിഷ്ഠ നടത്തിയതാരാണ്? narendramodiയാണ്. ഇപ്പം നമുക്കറിയാലോ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വൈദികരായിട്ടുള്ള ശങ്കരാചാര്യന്മാർ പറഞ്ഞത് എന്താണ്? ഒരു ആചാര രീതികളും പിന്നെ പാലിക്കാതെ, വൈദികമായിട്ടുള്ള ആചാരക്രമങ്ങളൊന്നും തന്നെ പാലിക്കാതെയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞിട്ട് പ്രാണപ്രതിഷ്ഠ
ഉണ്ണി സാർ ഒരു കാര്യം മനസ്സിലാക്കണം. narendramodi വളരെ ചെറുപ്പത്തിൽ തന്നെ സന്യാസം സ്വീകരിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ആ ഒരു പിന്നെ കഴിവുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സിദ്ധിയുണ്ട്, അങ്ങനെയുള്ളൊരു മാനസിക നിലയിലുള്ള ആളാണ്. അതേസമയം തന്നെ ഇന്ത്യയിലെ പ്രത്യേകിച്ചും ഭാരതീയ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തുന്ന ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ചെങ്കോൽ സ്ഥാപിക്കലായാലും ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയായും എല്ലാം അദ്ദേഹം ആ രീതിയിലാണ് കാണുന്നത്. അത് ഈ ഭാരതഭൂമിയിൽ ജീവിക്കുന്ന സകല ജനങ്ങൾക്കും വേണ്ടിയാണെന്നുള്ളത് ഉൾക്കൊള്ളാൻ സാറിന് കഴിയണം.
അവിടെ പ്രസംഗിക്കുകയാണ് അദ്ദേഹം. ഇനിയിപ്പോൾ 10 വർഷത്തേക്കോ 100 വർഷത്തേക്കോ അല്ല, ഈ രാജ്യം 1000 വർഷങ്ങൾ ശോഭിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഈ 1000 വർഷം എന്നൊക്കെ പറഞ്ഞ ഒരു യുഗമാണല്ലോ. അപ്പം ഇത് ഈ ഒരു അവതാര പുരുഷനായി വന്ന് ഈ പ്രാണപ്രതിഷ്ഠ നടത്തി അദ്ദേഹം തന്നെ അദ്ദേഹത്തെ ഒരു ദൈവിക ദൈവത്തിൻ്റെ പ്രതിപുരുഷനായിട്ടോ ദൈവം തന്നെയായിട്ടോ ഒക്കെ പ്രഖ്യാപിക്കുന്നത് പല രീതികളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. 2014 തന്നെ നമോ എന്നൊരു വാക്ക് കൊണ്ടുവന്നിരുന്നു. നരേന്ദ്രമോദിയുടെ ചെറിയ ഫോമാണ് നമോ എന്ന് പറഞ്ഞാലും നമോ ഒരു തൊഴിലിൻ്റെയൊക്കെ നമസ്കാരത്തിൻ്റെ ഒരു രൂപം കൂടിയാണല്ലോ. അപ്പോൾ
ഉണ്ണിസാറിനത് തീരെ പിടിക്കുന്നില്ല എന്നും ദഹിക്കുന്നില്ല എന്നുമൊക്കെ മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഇന്ത്യയിലെ ഇന്നത്തെ വ്യവസ്ഥിതിയിൽ നരേന്ദ്രമോദിക്കാണ് ജനപിന്തുണ. അത് ഈ 4-ാം തീയതി അറിയാം.
ഈ രീതിയിൽ പക്ഷേ ഇതിൻ്റെ അപകടം എവിടെയാണ് നിൽക്കുന്നത്? ഒരു രാഷ്ട്രീയ പാർട്ടി ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ ഒരു ദൈവമായി കാണുകയോ ദൈവമായി പ്രഖ്യാപിക്കുകയോ ചെയ്താൽ പിന്നെ ആ രാഷ്ട്രീയ പാർട്ടിയിൽ ഡിസൈപ്പിൾസേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ പറയുന്ന ഭക്തന്മാരാണുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ BJP എന്ന് പറഞ്ഞാൽ മോദിയും മോദി ഭക്തന്മാരുമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഹേമാംഗ സുന്ദര ശരണം ഹിമവൽ സ്വാമി ശരണം.
BJPക്ക് അങ്ങനെ സംഭവിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഭാവിയിലൊരു കുഴപ്പമുണ്ട്. BJP ഒരു ഓർഗനൈസേഷൻ എന്നുള്ള നിലയ്ക്ക് BJP അനുഭവിക്കാൻ പോകുന്ന പ്രതിസന്ധി ചെറുതല്ല. കാരണം എന്ന് വെച്ചാൽ ഈ narendramodi എക്കാലവും BJP അങ്ങോട്ട് നയിക്കാൻ പോകുന്നില്ലല്ലോ. നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമ്മളുടെയൊക്കെ ജീവിതം നശ്വരവുമാണ്. ആബ്സെൻസ് ഓഫ് narendramodi ഈ ഓർഗനൈസേഷനിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നമുണ്ട്, അതൊരു വലിയ ശൂന്യത ഉണ്ടാക്കും. അത് BJP ആലോചിക്കേണ്ട കാര്യമാണ്. കാരണവശാൽ നരേന്ദ്രമോദിക്ക് ഇനി അധികാര തുടർച്ചയുണ്ടായാൽ ഈ രാജ്യം എത്ര അപകടകരമായ സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഒരു ദൈവം ഭരിക്കുന്ന രാജ്യമായിട്ട് ഇത് മാറുകയാണ്. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ narendramodi എന്ന് പറയുന്ന പ്രധാനമന്ത്രി തന്നെ ദൈവമായിട്ട് അവതരിപ്പിച്ചാൽ പിന്നെ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ജനങ്ങളെന്ന് പറയുന്ന പൗരന്മാരില്ല, പിന്നെ ഭക്തന്മാരേ ഉള്ളൂ. അപ്പോൾ ഒരു ദൈവം ഭരിക്കുന്ന രാഷ്ട്രത്തിലാണ് നമ്മളൊക്കെ ഇനിയിപ്പം ജീവിക്കാൻ പോകുന്നത്. ഏതെങ്കിലും കാരണവശാൽ നരേന്ദ്രമോദിക്ക് ഇനി അധികാര തുടർച്ചയുണ്ടായാൽ ഈ രാജ്യം എത്ര അപകടകരമായ സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ഒരു ദൈവം ഭരിക്കുന്ന രാജ്യമായിട്ട് ഇത് മാറുകയാണ്. പിന്നെ
ഇങ്ങനെ കടുപ്പിച്ചൊന്നും പറയല്ലോ ഉണ്ണി സാറേ. ഈ ജൂൺ 4-നെല്ലാം അറിയാലോ നമുക്ക്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യൂ, ശാന്തമാകൂ. ആരാണ് ദൈവം, ആരാണ് ഉറപ്പിക്കുന്നതെന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാമല്ലോ.